हम तो गाड़ी में ही सोता हूँ।
अरे ऐसे शाम को आए थे?
नहीं नहीं, हम तो 27 को उधर से निकला था।
मैं भी केरला आने की सोच रहा था, अभी आऊंगा आपके पास, मिल के आऊंगा।
हाँ, हम तो उधर है।
ये कोल्ड ड्रिंक बेटा, चाय पिलानी थी।
हाँ, चाय नहीं, कोल्ड ड्रिंक से काफी है।
ना ना, चाय भी पियेंगे, थोड़ा थोड़ा चाय पियेंगे।
नहीं नहीं नहीं, चलो चलो ठीक है।
अच्छा ठीक है, लीजिए प्लीज।
स्टिंग।
अब खाना खिला दूँ तो और बढ़िया रहेगा, थोड़ा थोड़ा मीठा खिला दे बेटा, लड्डू खिला दे, एक दो मीठा तो खिला दे।
नहीं नहीं, खाना तो हमने खा लिया, खा लिया। हम तो ऐसा है कि वो रूम नहीं लेता, वो गाड़ी में वो टेंट सब कुछ है और गाड़ी के ऊपर भी हम लेट सकता है। उसका मतलब तो केरला में भी ऐसा कुछ भी नहीं है।
कुछ नहीं होता, nothing is between to the mens, only mentality depend to each other.
हाँ, Kerala में ऐसा कुछ नहीं है।
Human.
Yes, बड़ा अच्छा लगता है मुझे, क्योंकि मुझे ये बेटा मेरा हाँ साथ जाएगा, क्योंकि this is my personal matter.
हाँ, ये भी आपके साथ है पूरा टाइम। हाँ हाँ हाँ।
आज ऑफिस अवॉइड कर रखा, लोकल में जाएंगे, बाइक से जाएंगे, गाड़ी भी थी, बाइक से भी जाएंगे।
नहीं तो पेट में इश्यू हो जाएगा नॉन वेज खाएगा तो। अब तो हम रोटी दाल वही, क्योंकि हमें हर दिन हम जगह बदलते जा रहे हैं ना, इसलिए हमें वेज ही अच्छा होगा।
अच्छे से
और हम बनाता हमारे उसमें स्टव सब कुछ है।
साथ आने जाऊँ तो।
അപ്പോൾ ഞങ്ങൾ മെഹത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവുമായിരുന്നു. ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് വാതിൽക്കൽ തന്നെ നേരെ മുന്നിലുള്ളൊരു വീട്ടിൽ നിന്ന് ആളിറങ്ങി വന്നു. ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാജ്പാൽ അഖ്ലാവത്ത്. അദ്ദേഹം നമ്മളെ വീട്ടിൽ വിളിച്ച് ബലമായിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് പോയി. നമ്മൾ കഴിച്ചൊന്നുമില്ല, രാവിലെ കഴിച്ചിട്ടിറങ്ങി, കാരണം കഴിച്ചില്ല. അപ്പോൾ നമ്മൾ കാപ്പി ഡ്രിങ്ക്സൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. വീട്ടിൽ കയറ്റി ഫുഡൊക്കെ കഴിപ്പിച്ചിട്ട് വിടുക.
Nice to meet you sir, nice to meet you,
Okay, nice to meet you.
Okay okay, വേണ്ട ഷെയ്ക്കാൻ.
बिल्कुल okay, thank you thank you, okay okay okay, बड़ा अच्छा लगा। When you come next time you must call me.
Okay, Yes, വിളിക്കാം.
अच्छा लगता बैठ के खाना खाते, ठीक है।
हाँ जरूर जरूर, Okay okay.
എന്താ ഓക്കെ, എന്താ കൊച്ചരിയാനും നടക്കുന്നത്? പോയ ഞങ്ങളെ വിളിച്ചു കയറ്റി കാപ്പിയോ വെള്ളമോ തിന്നാനൊക്കെ തന്നു.
അപ്പൊ ഞങ്ങളെ ഇപ്പൊ വീട്ടിൽ കയറ്റി ഞങ്ങൾക്ക് ഫുഡ് തന്ന ഞങ്ങളെ നേതാവിന്റെ വണ്ടിയാ പോകുന്നത് കേട്ടോ.
നേതാവിന്റെ വണ്ടി ഞങ്ങളിപ്പോ അല്ല, നേതാവിന്റെ അല്ല, നമ്മള് അവരുടെ പാർട്ടിയുടെ ജാഥയ്ക്ക് പോവാ.
ആ, അങ്ങനെ
ഞങ്ങളെ മീറ്റിംഗ് അത്യാവശ്യമായിട്ട് ട്രിപ്പ് ഒന്ന് ഒരു 2-3 മണിക്കൂറത്തേക്ക് മാറ്റി വെച്ചിട്ട് പാർട്ടി മീറ്റിങ്ങിന് പോവാണ്.
ഇലക്ഷൻ പ്രചരണം.
ആ പാർട്ടി മീറ്റിംഗ് ഞങ്ങള് വിളിച്ച ആണ്ട നോക്കിയേട്ടാ, ഒരുത്തിരി വേണ്ട. ആ പുള്ളി നമ്മൾ വിചാരിച്ച പാർട്ടി അല്ല. വേടാ ആത്മീയെ
ഇനി ഹരിയാന ഞങ്ങൾ ആരും ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യല. ഹരിയാന പോകുന്നത് സ്കോർപിയോ തന്നെയാ പുള്ളി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിപ്പിക്കുന്നുണ്ട് ഇവിടെ.
ആ നോക്കാം നോക്കാം. ആ
വലിച്ചോണ്ട് പോവാ, വലിച്ചോണ്ട് പോവാ.
അല്ലടാ, ഇടിപ്പിക്കുവാ
അല്ലല്ലേ, പൊങ്ങി നിൽക്കുന്നുണ്ട് ടയറ്.
ആണോ?
കേടായത് ബുക്കിംഗ് വലിച്ചു.
പൊക്കിക്കൊണ്ട് പോവാണോ?
നോക്കിക്കോണേ, ടയർ പൊങ്ങി നിൽക്കുന്നുണ്ട്.
ഓ, കെട്ടി വെച്ചിട്ടുണ്ടല്ലേ. ഞാൻ വെച്ച് ഇടിപ്പിച്ചോ.
പിന്നെ എങ്ങനെ പുള്ളി? ആ പെണ്ണിന്റെ ഒരു ഫോട്ടോ.
ഞാൻ കൈ കാണിച്ചു
ചേട്ടനോട് പോകണോ? അതോ
ഞാൻ ലെഫ്റ്റ്.
ജാഥയ്ക്ക് അല്ല ആവേശം മൂത്തിട്ട് ഇതന്നെ ഓണടിക്കുന്നു ആരാ?
നമ്മള് മെഹത്തിൽ തന്നെയുള്ള ഇങ്ങോട്ട് അടി.
അല്ല വഴി കാണിക്കട്ടെ.
ആ മെഹത്തിൽ തന്നെയുള്ള നമ്മൾ ആ അവിടെ കഴിഞ്ഞ ശേഷം അവിടെ തന്നെയുള്ളൊരു ബാബ റൂപ് തലാബുണ്ട്, അങ്ങോട്ട് പോവാണ്. ശരിക്കും ഇങ്ങനെയുള്ള വഴികളാണ് ഈ ഗ്രാമങ്ങളുടെ അകത്തുള്ള. ഇതും പഴയ പുരാതനമായ ഒരു അമ്പലമാണെന്നാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് പോവാ, അങ്ങോട്ടുള്ള വഴിയാണിത്. ഇവിടെ സൈൻ ബോർഡുകളോ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. വഴി ആരും പോകാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പോകണല്ലോ, അല്ലേ അതിൻ്റെ ഒരു രസം. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഭയങ്കര രസമാണ്.
ബാബ റൂപ് തലാബ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഹരിയാനയുടെ ഉൾവഴികളിൽ കൂടി, ഹരിയാനയിലെ വാഹനങ്ങൾക്കിടയിൽ കൂടി
തന്നെ
ചേട്ടനെന്തിനാ കുനിയുന്നത്?
രാവിലെ കമ്പ് വന്നപ്പോ അതാ കമ്പ്, നമ്മൾ കമ്പ് വരുമ്പോ നമ്മളിങ്ങനെ കുനിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പൊ എന്താ ദേഹത്ത് തട്ടത്തില്ല.
ധർമ്മജൻ പോകുന്നവരാണ്.
നീ എന്നെ വണ്ടി മൊത്തം ബോറലായി.
ആരും പോകാത്ത വഴികൾ പോകുമ്പോൾ ഇതൊക്കെ സംഭവിക്കും, ഇതൊക്കെ സംഭവിക്കും.
വഴി അങ്ങോട്ടോ അല്ല ഇവിടുന്ന് ഉണ്ടോ?
വിട്ടു വിട്ടു. ഫോർ വീലുള്ളതുകൊണ്ട് സമാധാനമുണ്ട്, എങ്ങനെയൊക്കെ കയറി പറഞ്ഞ് പോകുന്നത്.
ഞങ്ങൾ കയറിയപ്പോ അവിടെ ഒരു അപ്പച്ചൻ കിടപ്പുണ്ടായിരുന്നു ഒരു കട്ടിലല്ല. അപ്പച്ചൻ പറഞ്ഞത് ഇതുവഴി തന്നെ പോകാനാ പറഞ്ഞത്. എന്തായാലും വേറൊന്നും ഇല്ല മുറ്റത്ത്. എന്തായാലും ഇവിടെ വേറൊന്നും ഇല്ലാത്ത കാരണം എന്തായാലും ഇതൊരു എൻഡ് ചെല്ലും.
അല്ല, ഇവിടുത്തെ മണ്ണിനൊരു ഗുണമെന്നാണ് പൊതയില്ല.
ആ അതാണ് ബാബ റൂപ് തലാബ്.
എൻ്റെ ഫ്രണ്ട് എവിടെയാ?
ഫ്രണ്ട് എനിക്കറിയത്തില്ല.
ആണ്ടാ മുന്നോട്ട് മുന്നോട്ട്, അവിടെ വഴിയുണ്ട്, അവിടെ വഴിയുണ്ട്.
ആ
നമ്മൾ ഫ്രണ്ട് കയറ്റി ആ മരത്തിനടിയിലോട്ടുണ്ട്. അപ്പോൾ തണലത്ത് കാണും.
തിരിക്കാടെ കാണുന്നു.
പിന്നെ അവിടെ ഇഷ്ടം പോലെ
അടച്ചിട്ടേക്കാ.
അടച്ചിട്ടേക്ക്. പക്ഷെ അതാണ് മറ്റേ സാധനം വെള്ളം പിടിക്കുന്നു.
അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ അമ്പലം. പക്ഷെ ഇവിടെ അമ്പലം അടച്ചിട്ടിരിക്കുക. ശരിക്കും ഇതൊരു വയലിൻ്റെ നടുക്കാണ്. ഇവിടുത്തെ ഹരിയാനയിലെ കൃഷി സ്ഥലങ്ങളാണ്, അതിൻ്റെ നടുക്കായിട്ടുള്ളൊരു അമ്പലം. നല്ല ആംബിയൻസ് പക്ഷേ അടച്ചൊക്കെ ഇട്ടിരിക്കുക. പഴയ വളരെ പുരാതന, ഏകദേശം 400 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള അമ്പലം എന്നാണ് പറഞ്ഞത് ആളുകൾ. അപ്പോൾ അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റിയില്ല,
ആ 400 വർഷത്തെ പഴക്കം വന്നിട്ട് ആ നടുക്കത്തെ സാധനത്തിന് മാത്രമേ ഉള്ളൂ.
ആ സാധനത്തിനുള്ളൂ.
മറ്റേത് ഈ ഇടയ്ക്ക് എങ്ങാണ്ട് കെട്ടിയാണ്.
അതുണ്ടോ
വൈകിട്ട് കാണാം. അങ്ങോട്ട് കയറി ഇത് കാണാം. ആ പണിതിരിക്കുന്ന
പ്രാചീൻ ശ്രീ ദാദി ചൗലാദെ സതി മന്ദിർ, ബാബ റൂപ സമാധി സ്ഥൽ, ബാരാത്തി സമാധി സ്ഥൽ. ആ നടുക്ക് കാണുന്ന ശ്രീകോവിൽ പോലെയുള്ള സാധനമല്ലേ, അതാണ് ഇത്രയും വർഷം പഴക്കമുള്ളത്. അതിൻ്റെ മുകളിലേക്ക് നിർമ്മിതി കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. ഈ അമ്പലത്തിൻ്റെ പേര് ശ്രീ ദാദി സതി മന്ദിർ എന്നാണ്. ഇത് വർഷങ്ങളോളം പഴക്കമുള്ളൊരു അമ്പലമാണ്. നമുക്ക് പക്ഷേ അകത്ത് കയറാൻ സാധിച്ചില്ല, കാരണം അമ്പലം അടച്ചിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാം. ഞാനിപ്പോൾ ആ അമ്പലം നിന്ന വഴിയുടെ ഓപ്പോസിറ്റ് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഒരു ബാബ റൂപ് തലാബ്, അത് വർഷങ്ങൾ പഴക്കമുള്ള ഒരു കുളമാണ് ഇവിടുത്തെ. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാനത് അവിടെ എത്തി. കണ്ടോ, ഇതാണ് ബാബ റൂപ് തലാബ്. കണ്ടോ, കുറേ പക്ഷികളുണ്ടായിരുന്നേ ഇഷ്ടം പോലെ. കണ്ടോ, വാ സൂപ്പർ, അടിപൊളി പക്ഷികളാണ് കേട്ടോ. ദേശാടനക്കിളികളായിരിക്കാം. നമ്മുടെ വട്ടമിട്ട് പറക്കും അത് നോക്കി. ശരിക്കും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇതൊക്കെ ശരിക്കും നമ്മുടെ മുഗൾ രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഉണ്ടാക്കിയൊരു തടാകമാണ് ഈ അമ്പലങ്ങളും. നമ്മളാ ഇതിനിടയ്ക്ക് വെള്ളം കുടിക്കാൻ കയറിയപ്പോഴേ അവിടുത്തെ ആ പുള്ളി പറഞ്ഞത്, അഡ്വക്കേറ്റ് പറഞ്ഞത്, ഷാജഹാൻ്റെ ഭരണകാലത്തെ പടയാളികളൊക്കെ വന്ന സമയത്ത് അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പണിതിരുന്ന സാധനങ്ങളാണ്. അവരുടെ സൈന്യത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ തടാകങ്ങളും കുളങ്ങളും, അങ്ങനെയാണ് നമ്മൾ മറ്റേ കുളമൊക്കെ കണ്ടത്, ആ പടിക്കിണറും കാര്യങ്ങളൊക്കെ കണ്ടതേ. അപ്പം അങ്ങനെ പണിതിരുന്നതാണ്. അപ്പോൾ ശരിക്കും വർഷങ്ങൾ മുമ്പ് പണിതിരിക്കുന്ന കുറച്ച് നിർമ്മിതികളാണിതൊക്കെ. ഇവിടെ നമ്മളാ കണ്ട അമ്പലമൊക്കെയാണ്. പക്ഷെ ഇതിനൊന്നും അതിൻ്റേതായ ഒരു പ്രാധാന്യം, വേണ്ടത്ര ഒരു പ്രാധാന്യം കിട്ടുന്നില്ല.
ആർക്കും അറിയത്തുമില്ല. നമ്മളിവിടെ ചോദിച്ചു കഴിഞ്ഞാൽ പോലും ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാത്ത ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് സ്ഥലം അറിയത്തില്ല. അപ്പോൾ ഇത് പ്രായമൊക്കെ ആളുകളോട് ചോദിച്ചാൽ മാത്രമേ ഇങ്ങോട്ടുള്ള വഴികളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഈ രണ്ട് സ്ഥലവും നമ്മൾ കണ്ടു.